ആയിഷു മോളെ ബർത്ത്ഡേ.
ചിരിക്കായിഷോ?
എത്രാമത്തെ എത്രാമത്തെയാ?
പല്ല് കാണിക്കണ്ട ആയിഷ.
ആയിഷു, ആയിഷ്.
മോൾട്ടി ഒന്ന് ഇങ്ങോട്ടേക്ക്. Happy birthday.
എത്ര പറ്റിയതാ?
എട്ട്. ആ, ഇനി ഒന്ന് ഫാസിന് ആ കേക്ക് അവിടെ വെച്ചിട്ട് ഒന്ന് ഫാസിനെ.
എട്ടാം വയസ്സിലേക്ക് കടക്കുകയാണ് ആയിഷു മോൾ.
ആ, ഇനി ഇവിടെ വെച്ചോ. എനിക്ക് മൂന്നാൾ നിക്ക്, ഫാസി നടുവിലേക്ക്. ആ, അടക്ക് മോനിക്ക് തരും, അടക്ക്. ആ, മൂന്ന് ഇങ്ങനെയൊക്കെ കഴുത്ത് കൂടെ കൈയിട്ടിട്ട് ഇനി അങ്ങനെ വെച്ചോ.
ഇവന്
ആ, ഓനെ അടക്ക്. ഓര് മൂന്നാള് നിക്കട്ടെ.
ഇവിടെ.
അടക്ക് മക്കളെ, നിപ്പിക്ക. നിരാശയും കുരാശയും ഒന്നും ഉണ്ടാവില്ല. ഐജി, ഐജി ഇങ്ങോട്ട് നോക്കിയേ.
തൊടരുതേ, കേക്ക് തൊടരുതേ.
ഇങ്ങോട്ടൊന്ന് മിൻഫാസേ.
കത്തി എടുത്തിട്ട് വരാം. കത്തിയ വേണ്ടിയ.
കത്തി വിടണ്ടേ.
പക്ഷേ ഇതിനെ കൊണ്ട് മുറിക്കരുത് നിർമ്മിക്കേ. ഇത് ജസ്റ്റ് ഇങ്ങനെ ഈ വീഡിയോക്ക് വേണ്ടി മാത്രം മുറിക്കാൻ. അവസരത്തിൽ പ്രത്യേകം മറിക്ക്, വീഡിയോക്ക് മാത്രമേ ഇത് മുറിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അതെന്താ?
ഏ, ഇത് ചി- ചിതറി പോവാ.
ആ, ഇഷ മാറ്. ഫാസിന്റെ ആയിഷ.
വീഡിയോ എടുക്കുമ്പോ മാത്രം ഇങ്ങനെ മുറിക്കുക.
വീഡിയോ എടുത്തിട്ടില്ലല്ലോ, വീഡിയോ.
ആ.
ഇതാ സഫൂറാന്റെ തോന്നുന്നല്ലേ?
ഇത് സഫൂർ തന്നെ, ഇത് അഫ്സു തന്നെ.
മോള് നിന്നാ, നീ നിക്കേ.
Happy birthday to you.
ഓനിക്ക് ഉറക്കം വന്നൊക്കെ.
അമ്മതിനെ
മോനെ കൈമാറ്റി.
മോളോട്ട് എടുത്തിട്ട് നിൽക്കേണ്ടി വരും.
അടക്കൊന്ന് മാറില്ല.
ഇങ്ങോട്ടേക്ക് വിളിച്ചാ മതി എല്ലാരും.
ഒന്ന് പച്ചുന് ഇഷ ഒന്ന് ഇങ്ങോട്ട് നോക്ക്, എമിൻ ഫാസ് ഇങ്ങോട്ട് നോക്ക്.
എല്ലാരും ഇങ്ങോട്ടേക്ക്.
മമ്മരെ, ഐസിയെ, ഫാസിയെ.
മമ്മരെ മമ്മരെ മോനെ.
ഒരു മിനിറ്റ് ട്ടാ, ഞാൻ നിന്നിട്ടില്ല.
ഏ, വന്നേക്കാനാ.
ഫാസി, ഇഞ്ഞ് ആയിഷ ഒന്ന് മാറിക്കേ. എന്നിട്ട് ഇഞ്ഞു ഞാനോ? ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ. ഞാൻ ഒരു ഫാമിലി പിക്ക്. എനിക്ക് കേക്ക് മുറിക്കണാ? കേക്ക് മുറിക്കണാ? കേക്ക് മുറിക്കണാ?
ആ, ഓനാണെങ്കിൽ നിന്നോട്ടെ. എടുത്താലും പോരെ ഒയ്യുമ്പോ.
ഇഷ, ഐഷ നിക്ക്.
ഇഷ.
ഇശ ഇങ്ങപ്പുറം വാ, നിക്ക്. ഇപ്പുറം ഇവിടേക്ക് മോളെ, ഇപ്പുറം വാ. ഇശ ഇവിടെ വാ. ഇവിടേക്ക്, ഇവിടേക്ക്.
നമ്മളെ ബലൂണെല്ലാം വരുന്നുണ്ട്, വേഗം
ആ, ഇങ്ങോട്ട് നോക്കിയോ.
ബാഗിലേക്ക് ഇഷ, എന്നാ നല്ല കിട്ടും, ക്ലിയർ. ഇല്ല, വീണോ ഒന്നുമില്ല. ഇമ്മ ടച്ച് ചെയ്യാൻ. ആയിക്കില്ല, വിട് വിട്.
അതിന് മുപ്പത്തിരണ്ട് വലിയ കാണുന്നുണ്ട്. അതന്നെ രണ്ടില്ല.
ലൈറ്റ് ഒന്നുമില്ല.
എല്ലാം പോകുന്നു.